ഞാൻ ഇതിനു മുമ്പ് മലേഷ്യൻ ഒരു ചക്കയുടെ ഏറ്റവും മധുരമുള്ള ചക്ക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ചക്ക മരമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് എന്നെ തെറിയും വിളിച്ചാണ്. ആ മരം ദേ ചക്ക ഉണ്ടായി നിൽക്കുന്നുണ്ട്.
ഇപ്പൊ രണ്ടാമത് വെച്ചത്.
അപ്പൊ നമുക്കിനി ആ ചക്ക മുറിച്ച് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പിടിച്ചോട്ടല്ലോ,
പച്ച ചക്ക ശർക്കര ഇടാവും.
ഞാൻ പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട് പിടിച്ചാ വിട്ടാ
താഴത്തേക്ക്. ഇതാണ്ട നമ്മുടെ ചക്ക.
നമ്മുടെ ചക്ക ഇത്ര പഴുത്തത്തിനാ ടേസ്റ്റ്. ഒരുപാട് പഴുത്ത കഴിഞ്ഞാൽ വളവളാണ്.
അത്ര കിട്ടണല്ലേ? വിരിഞ്ഞങ്ങോട്ട് ഇട്ടു.
നേരെ വലത്തേക്ക് മക്കൾ കിട്ടൂല
അതിന്
അല്ലേ? നേരെ വലത്തേക്ക് യൂട്യൂബിലേക്ക് മക്കൾക്ക് ഇട്ട് കൊടുക്കാൻ.
ആ അത്
ഓ,
അപ്പൊ ഇതില്ലേ
ഇവിടെ ഞാൻ അപ്പൊ പരിചയമുണ്ടല്ലോ.
മധുരമുള്ള ചക്ക മരത്തുമുണ്ടായ ചക്ക.
ഒരു രക്ഷയില്ല.
പക്ഷേ മക്കളെ കയറ്റിയിരുന്ന് തിന്നാനുള്ള യോഗ കിട്ടിയില്ല.
അതാ ഞങ്ങള്
ഓ,
ഏറ്റവും വലിയ യോഗ അതാണ്.
ഞാനേ
നമ്മൾ ചക്ക മുറിക്കുമ്പോൾ നമ്മുടെ തൊട്ട അയൽക്കാരാണ് ഭായിമാര്. അവർ നോക്കിയപ്പോണ്ടായി അവർക്കൊരു കഷ്ണം കൊടുക്കണം.
ഫസ്റ്റ് ചക്ക.
ഏ ഏ ഖാവോ ഖാവോ ദേക്കോ
अच्छा अच्छा। ഇത് ഇതെങ്ങനെ
മീട്ടായ അച്ചായ വേണ്ട ബായ് പറഞ്ഞ മീട്ടാണ് അച്ഛനാണെന്ന്. എന്നാ ഖാവോ.
ഏ എന്ത് മാറ്റി
അതെ, കൂഞ്ഞിലിന് ഒരേ മധുരം ഉണ്ടാ.
ഞാൻ കൂഞ്ഞിലെ നേരത്തെ നല്ല മധുരം, കൂഞ്ഞിലെ അടിപൊളി മധുരോ.
ഓ, ഞങ്ങള് അതിന്റെ പേര് ഞാൻ ഇതിൽ കൊടുക്കാം. പേര് ഞാൻ മറന്നു. ഒരു ഒന്ന് രണ്ട് കൊല്ലം ഒരു കൊല്ലം മുമ്പാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. ആ തൈ എവിടെ കിട്ടിയാലും മേടിച്ചു വച്ചോ, വേറെ ലെവലാണ്.
രണ്ട് കൊല്ലായുള്ളൂ.
രണ്ടാം കൊല്ലം കഴിച്ചു.
ആ രണ്ടു കൊല്ലം മുമ്പാണ് അപ്പം ആ വീഡിയോ ഇട്ടാ.
രണ്ടോലായി.